25-ാം സങ്കീർത്തനം 4-ാം വാക്യം. യഹോവേ, നിന്റെ വഴികളെ എന്നെ അറിയിക്കണമേ, നിന്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവത്തോട് ആവശ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദൈവത്തിൻ്റെ വഴി ദാവീദിനെ അറിയിക്കണം. രണ്ട്, ദൈവത്തിൻ്റെ പാതയിൽ ദാവീദിനെ ഉപദേശിക്കണം. ബുദ്ധിയുള്ള രാജാവായിരുന്നു, ജ്ഞാനമുള്ള രാജാവായിരുന്നു, പണമുള്ള രാജാവായിരുന്നു, പ്രശസ്തിയുള്ള ആളായിരുന്നു. എല്ലാം തൻ്റെ ഇഷ്ടമനുസരിച്ച് സാധിക്കാൻ എല്ലാ വ്യവസ്ഥിതിയുമുള്ള ഒരാളാണ്. പക്ഷേ താൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തിൻ്റെ വഴി അറിയിക്കണം. ദൈവത്തിൻ്റെ വഴി നമ്മുടെ വഴികളല്ല. ദൈവത്തിൻ്റെ ചിന്തകൾ നമ്മുടെ ചിന്തകളല്ല. നമ്മുടെ ചിന്തകളിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണത്. ആകയാൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളത് അത് തന്നെയാണ്. ദൈവമേ, അങ്ങയുടെ വഴി എന്നെ ഒന്ന് അറിയിക്കണമേ. രണ്ടാമത് നമുക്ക് പറയാനുള്ളത്, അങ്ങയുടെ പാത എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ നടക്കേണ്ടുന്ന പാത ഏതാണ്, അത് എനിക്കൊന്ന് കാണിച്ചു തരണം. ദൈവത്തിൻ്റെ പാതയിൽ ഞാൻ നടക്കാനിടയാകണം. ദൈവത്തിൻ്റെ കൃപയിൽ എനിക്ക് നടക്കാനിടയാകണം. എൻ്റെ കർത്താവേ, അവിടുന്ന് എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് ആത്മാർത്ഥമായി ദാവീദിനെ പോലെ നമുക്കും ദൈവത്തോട് പറയാം. ദൈവമേ, അങ്ങയുടെ വഴി എന്നെ അറിയിക്കണം, അങ്ങയുടെ പാത എനിക്ക് ഉപദേശിച്ചു തരണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം.